ആയിരിക്കും ഭരണഘടനയ്ക്ക് കോട്ടം വരുന്ന പ്രവർത്തനങ്ങൾ ചെയ്താൽ ഉണ്ടാകുന്നത്. ലോകത്ത് ഏഴ് മഹാത്ഭുതങ്ങളുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിലൊന്നാണ് ഇന്ത്യയിലെ താജ്മഹൽ. എന്നാൽ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഏത്, എന്റെ ഉത്തരം ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്നുള്ളതായിരിക്കും. കാരണം എന്താണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന കാലഘട്ടത്തിൽ ഏതാണ്ട് നൂറ്റി അൻപത്തി മൂന്ന് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങൾ, കൊച്ചു കൊച്ചു രാജ്യങ്ങളെ അല്ല ഉദ്ദേശിക്കുന്നത്, തിരുവിതാംകൂർ പോലെയുള്ള വലിയ രാ നാട്ടുരാജ്യങ്ങൾ, അങ്ങനെയുള്ള നൂറ്റി അൻപത്തി മൂന്നിലധികം നാട്ടുരാജ്യങ്ങൾ അവരവരുടെ സാമ്രാജ്യങ്ങളായി കഴിഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടുരാജ്യങ്ങളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ എന്ന നിലയിൽ ലോകത്ത് ശ്രദ്ധേയമായ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ട് ഇതിനെ ആക്കി തീർത്തത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ വലിയ രാഷ്ട്രത്തിൽ എത്ര സംസ്ഥാനങ്ങൾ, എത്ര ഭാഷകൾ, എത്ര മതങ്ങൾ, എത്ര ആചാരങ്ങൾ, എത്ര ജീവിത ശൈലികൾ, എത്ര അനുഷ്ഠാനങ്ങൾ, ഇങ്ങനെ വൈവിധ്യതകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്.
ഹലോ.
നിങ്ങൾക്കറിയുമോ, യൂറോപ്പ് എന്ന് പറയുന്ന ആ ഭൂഖണ്ഡത്തിൽ എത്ര കൊച്ചു കൊച്ചു രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ എന്നാ പറയുന്നത്.
ഏ ഉണ്ടല്ലോ. ഞാനിപ്പം യോഗത്തിരിക്കുവാ.
എങ്ങനെയാണ് ഈ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഉണ്ടായത്?
യോഗത്തിരിക്കുവാ, ഞാൻ നോക്കിയിട്ട് നാളെ വിളിക്കാം.
ജർമ്മൻ സംസാരിക്കുന്ന ആളുകൾക്ക് അവരുടെ രാജ്യം ജർമ്മനി, സ്വീഡിഷ് ഭാഷ സംസാരിക്കുന്ന ആളുകൾക്ക് സ്വീഡൻ, ഇങ്ങനെ ഓരോ ഭാഷ സംസാരിക്കുന്ന ആളുകൾക്ക് അവരവരുടേതായിരിക്കുന്ന രാജ്യങ്ങൾ. ചുരുക്കത്തിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ കൊച്ചു കൊച്ചു രാജ്യങ്ങളായിട്ട് വേർതി തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എത്ര ഭാഷകൾ, ദേശീയ ഭാഷകളായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഭാഷകളുടെ ഭാഗത്ത്, അതുകൂടാതെ ദേശീയ ഭാഷകളെന്ന് കരുതപ്പെടാത്ത ഭാഷകൾ, ഇതൊന്നുമല്ലാത്ത ആ വിവിധ സ്ഥലങ്ങളിൽ കാണുന്ന തദ്ദേശീയമായിരിക്കുന്ന ഭാഷകൾ, ഇങ്ങനെ എത്ര എത്ര ഭാഷകളാണ് ഈ നാട്ടിലുള്ളത്. അതിനെയെല്ലാം ഒന്നിച്ചു ചേർത്ത് ഒരു രാഷ്ട്രഭാഷയും എന്നാൽ അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടെ അനേക ഭാഷകളും കോർത്തിണക്കി ഇന്ത്യ എന്ന മഹാത്ഭുതത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇവിടെ ഏതെല്ലാം മതങ്ങളുണ്ട്?
പൗരാണിക ഭാരതത്തിന്റെ മതങ്ങൾ എത്രയെല്ലാമുണ്ട്. ഇവിടെ ഹൈന്ദവ മതമുണ്ട്, ഇവിടെ ബുദ്ധമതമുണ്ട്, ഇവിടെ ജൈന മതമുണ്ട്, സ്വരാഷ്ട്രീയൻ മതമുണ്ട്, ഇവിടെ ക്രൈസ്തവരും ഇസ്ലാമും തുടങ്ങി അനേക മതങ്ങളും. എന്നാൽ ഇതിലൊന്നും ഉൾപ്പെടാത്ത അവിടെ അവിടെയായിട്ടുള്ള ഗോത്ര മതങ്ങളുമൊക്കെയായിട്ട് നൂറുകണക്കിന് മതങ്ങൾ ഈ ഭാരതത്തിലുണ്ട്. ഇതൊക്കെയാണ് ഭാരതത്തിന്റെ സൗന്ദര്യം. എല്ലായിടത്തും ഒരു മതവും ഒരു ഭാഷയുമായിരുന്നാൽ അതിന് വലിയ ഭംഗിയൊന്നും കാണുകയില്ല. നമ്മളൊരു പൂന്തോട്ടത്തിൽ ചെല്ലുകയാണെങ്കിൽ ഒരേ തരത്തിലുള്ള പൂക്കളെ അവിടെ ഉള്ളൂ എങ്കിൽ അതിന് വലിയ സൗന്ദര്യമൊന്നുമില്ല. ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ എല്ലാവരും വെള്ള വസ്ത്രമോ അല്ലെങ്കിൽ ചുവന്ന വസ്ത്രമോ ഒരേ നിറമുള്ള വസ്ത്രം ധരിച്ചു വന്നിരുന്നെങ്കിൽ ഈ കാണുന്ന വൈവിധ്യതയുടെ സൗന്ദര്യം അവിടെ കാണുകയില്ല. അതുകൊണ്ട് ഭാരതത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താണ്? ആ സൗന്ദര്യം അതിന്റെ വൈവിധ്യതകളുടെ നിറവാണ്. ഈ വൈവിധ്യതകൾ യാതൊരു വിധത്തിലുള്ള കോട്ടവും കൂടാതെ നിലനിൽക്കുന്നതിന്റെ രഹസ്യം എന്താണ്? നമ്മുടെ രാഷ്ട്രശില്പികൾ നമുക്ക് വേണ്ടി ഏറെ അധ്വാനിച്ചുണ്ടാക്കി തന്ന ഭാരതത്തിന്റെ അതിശ്രേഷ്ഠമായ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ സവിശേഷത എന്താണ്? ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഐക്യം ഒരു ഭാഗത്ത് ഊട്ടിയുറപ്പിക്കുന്നു. എന്നാൽ അതേ നേരത്ത് തന്നെ ഈ മഹാരാജ്യത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് അവരവരുടേതായിരിക്കുന്ന അധികാര അവകാശങ്ങളും ഭരണ സ്വാതന്ത്ര്യങ്ങളും നൽകിയിരിക്കുന്നു. അതേ നേരത്ത് തന്നെ ഓരോ ഭാഷ സംസാരിക്കുന്നവർക്ക്, ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് അവരവരുടെ മതങ്ങൾ വിശ്വസിക്കുവാനും പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായിട്ട് ഇന്ത്യയിലെ ഓരോ വ്യക്തിക്കും, അത് ധനവാനെന്നോ ദരിദ്രനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, പട്ടണത്തിൽ വസിക്കുന്നവനാണെന്നോ ഏതെങ്കിലും ഉൾ വനത്തിൽ പാർക്കുന്ന വ്യക്തിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശം വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്ന ഭരണഘടന. ചുരുക്കത്തിൽ ഇന്ത്യ എന്ന എന്റെ ചിന്തയിൽ ഇന്ത്യ എന്ന മഹാത്ഭുതത്തിന്റെ അടിത്തറ അക്ഷരാർത്ഥത്തിൽ ഈ ഭരണഘടനയാണ്. ഈ ഭരണഘടനയിൽ മാറ്റം വരുത്തുവാനായിട്ട് അവകാശമുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അമെൻഡ് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യവും പാർലമെന്റ്.